എന്തിനാണ് ബൈബിൾ വായിക്കുന്നത്, അല്ലെങ്കിൽ വായിച്ചാൽ എന്താണ് ഗുണം എന്ന് എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള മറുപടി ബൈബിളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് സുഭാഷിതങ്ങളുടെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ഈ ബൈബിൾ വായിക്കുന്ന എന്തിനു വേണ്ടിയാണ്, അല്ലെങ്കിൽ അത് വായിച്ചാൽ എന്താണ് ഗുണം എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. മനുഷ്യർ ജ്ഞാനവും പ്രബോധനവും ഗ്രഹിക്കാനും, അതായത് ഈ സുഭാഷിതങ്ങളുടെ പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യമാണ് ഈ പറയുന്നത്. മനുഷ്യർ ജ്ഞാനവും പ്രബോധനവും ഗ്രഹിക്കാനും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജ്ഞാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നൽകുന്ന അറിവ്, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ്. അതുപോലെ തന്നെ പ്രബോധനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് പരിശുദ്ധാത്മാവ് മുഖേന നമ്മളെ നേരിട്ട് നമ്മളെ ചിന്തകളിലൂടെയൊക്കെ അത് പഠിപ്പിക്കും. അത് ഗ്രഹിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അത് പരിശുദ്ധാത്മാവ് തന്നെങ്കിലേ ആ കഴിവുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സിദ്ധി ലഭിക്കുന്നതിന് ഈ ബൈബിൾ വായന നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഉൾക്കാഴ്ച തരുന്ന വാക്കുകൾ മനസ്സിലാക്കാനും. അപ്പോൾ ഉൾക്കാഴ്ച തരുന്ന വാക്കുകൾ എന്ന് പറയുന്നത് ബൈബിൾ വായിച്ച് ഗ്രഹിക്കാനായിട്ട് വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. ഈ ഉൾക്കാഴ്ച തരുന്ന വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം അർഹത, ബൈബിളിലെ ചില ഭാഗങ്ങളിൽ എഴുതിയിട്ടുണ്ട് അർഹത, അതുപോലെ തന്നെ യോഗ്യത. അപ്പോൾ ആ വാക്കുകളുടെയൊക്കെ നിഗൂഢമായിട്ട് അർത്ഥമുണ്ട്. അർഹത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് ലഭിക്കുന്ന ഒന്നാണ്. യോഗ്യത എന്ന് പറയുന്നത് ആർജിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ വാക്കുകളുടെയൊക്കെ ഉൾക്കാഴ്ച, അല്ലെങ്കിൽ ഉൾക്കാഴ്ച തരുന്ന ഇത്തരം വാക്കുകൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ബൈബിൾ വായിക്കുമ്പോൾ ഓരോ മനുഷ്യർ പറയുന്ന വാക്കുകൾ, ഇതിൻ്റെയൊക്കെ അർത്ഥം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചേക്കുന്ന കാര്യമാണ്, ചില മനുഷ്യർ വളരെ ചുരുങ്ങിയ വാക്കുകൾ മാത്രമേ പറയുള്ളൂ, പക്ഷേ അതിൻ്റെ അകത്ത് ഒത്തിരി കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് ബൈബിളിൽ ഇഷ്ടം പോലെയുണ്ട്. ബൈബിളിലെ ഒരു കുത്തിനും കോമയ്ക്കും പോലും വളരെയധികം ഉൾക്കാഴ്ച നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരിക എന്നൊക്കെ പറഞ്ഞേക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഉൾക്കാഴ്ച തരുന്ന വാക്കുകൾ മനസ്സിലാക്കാനും വിവേകപൂർണമായ പെരുമാറ്റം, ധർമ്മം, നീതി, ന്യായം എന്നിവ ശീലിക്കാൻ. വിവേകപൂർണമായ പെരുമാറ്റം എന്ന് പറയുമ്പോൾ ഓരോ സ്ഥലത്തും നമ്മൾ പെരുമാറേണ്ട ഒരു രീതിയുണ്ട്. അല്ല, കുട്ടികളോട് പെരുമാറുന്ന രീതിയിലല്ല മുതിർന്നവരോട് പെരുമാറുന്നത്. മാന്യനായ വ്യക്തിയോട് പെരുമാറേണ്ട രീതിയല്ല ഒരു അത്ര മാന്യനല്ലാത്ത മനുഷ്യനോട് പെരുമാറേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ധർമ്മം. ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദിത്വം. ഓരോരുത്തർക്കും അവരുടേതായ ഉത്തരവാദിത്വമുണ്ട്. അത് നീതി. നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യത എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. എല്ലാവരോടും തുല്യമായിട്ട് എന്നുള്ളൊരു രീതി. നീതി, ന്യായം. ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സത്യസന്ധത എന്നൊക്കെ പറയാം. എന്നിവ ശീലിക്കാനും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശീലിക്കാൻ ദൈവവചനം വായിച്ചാൽ നമുക്ക് പറ്റും. ഇത് ശീലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊതുവെ മനുഷ്യർ പറയുന്ന ഈ ശൈലിയല്ല ഈ പരിശീലനം എന്ന് പറയുന്നത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇതിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ സത്യസന്ധത എന്നൊക്കെ പറഞ്ഞ് മനുഷ്യർ ഒത്തിരി അബദ്ധത്തിൽ ചെന്ന് വീഴുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പഴഞ്ചൊല്ലുള്ളത്, ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്നൊക്കെ ചൊല്ലുണ്ട്. അത് സത്യമാണ്. അത് ഈ സത്യസന്ധത എന്ന് പറയുന്ന കാര്യങ്ങൾ അതിനൊക്കെ അതിൻ്റേതായ രീതിയിലാണ് അത് അവതരിപ്പിക്കേണ്ടത്. അല്ല ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ എന്നും പറഞ്ഞ് എല്ലാം വിളിച്ചു പോകാനുള്ളതല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഈ പരിശീലനമെന്ന് പറയുന്നത് അതൊക്കെയാണ്. അത് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചെങ്കിലേ അത് പഠിക്കാൻ പറ്റുള്ളൂ. മനുഷ്യർ പറഞ്ഞ് കേട്ട് അങ്ങനെ പഠിക്കാനും പറ്റുകയില്ല. പിന്നെ സരളഹൃദയർക്ക് വിവേകം. സരളഹൃദയർക്ക് വിവേകമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ശുദ്ധഹൃദയരാണ്. അവർ ആ ശുദ്ധഗതിക്ക് ചെന്ന് പല കുഴിയിലും ചാടാറുണ്ട്. പിന്നെ കരകയറാൻ വലിയ പാടാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, സരളഹൃദയർക്ക് വിവേകം എന്ന് പറയുന്ന സംഭവം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ വിവേകം ലഭിക്കണമെങ്കിൽ ദൈവവചനം വായിച്ചാൽ വിവേകം ലഭിക്കും. അതുപോലെ തന്നെ യുവജനങ്ങൾക്ക് അറിവ്. യുവജനങ്ങൾക്ക് അറിവെന്ന് പറയുമ്പോൾ ഈ ചെറുപ്പക്കാരെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു എത്ര പ്രായമുള്ള ആളാണെങ്കിലും ഒരു പുതിയ മേഖലയിലേക്ക് ചെല്ലുമ്പോൾ അവൻ ആ മേഖലയെ സംബന്ധിച്ച് അവൻ യുവാവാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഹെവി വെഹിക്കിൾ ഓടിക്കുന്ന പോലെയല്ല ഈ ലൈറ്റ് വെഹിക്കിൾ ഓടിക്കുന്നത്, അല്ലെങ്കിൽ ഭാരവണ്ടികൾ ഓടിക്കുന്ന പോലെയല്ല ചെറിയ വണ്ടികൾ ഓടിക്കുന്നത്. അപ്പോൾ ഇത് സ്ഥിരം ഓടിക്കുന്നവനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇതൊക്കെ ഓടിക്കുന്നവനെ സംബന്ധിച്ച് അവൻ യുവാവാണ് ആ വിഷയത്തിൽ. അതായത് ഓരോരോ വിഷയത്തിൽ നമ്മൾ തുടക്കക്കാരാണെങ്കിൽ നമ്മൾ ആ മേഖലയിൽ എന്താ പറയുക, യുവാവെന്ന് പറയാം. അല്ലാതെ ശരീരത്തിൻ്റെ ചെറുപ്പം മാത്രമല്ല യുവത്വം എന്ന് ഉദ്ദേശിക്കുന്നത്, യുവാവെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യുവജനങ്ങൾക്ക് അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് മേഖലയിൽ ചെന്നാലും ആ മേഖലയിൽ പുതിയ മേഖലയൊക്കെ ആണെങ്കിൽ അവിടേക്ക് ആവശ്യമായിട്ടുള്ള അറിവ് പരിശുദ്ധാത്മാവ് അതാത് സമയങ്ങളിൽ നമുക്ക് തന്നുകൊണ്ടിരിക്കും. ഈ ദൈവവചനം വായിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമുക്ക് അതാത് ആ മേഖലയെക്കുറിച്ചുള്ള ഒരറിവ് മറ്റാരുടെയും സഹായം കൂടാതെ തന്നെ നമുക്ക് ഏറെക്കുറെ ഒരു അറിവ് തരും. അതാണ് പറഞ്ഞു യുവജനങ്ങൾക്ക് അറിവും. അത് ഞാനീ പറഞ്ഞ ഇതിൻ്റെ ഒരു നിഗൂഢമായിട്ടുള്ളൊരു അർത്ഥതലമാണ്. അതുകൂടാതെ സ്വാഭാവികമായിട്ടുള്ളൊരു മനുഷ്യബുദ്ധി കൊണ്ടൊക്കെയുള്ളൊരു അറിവുണ്ട്, അതും തരും. പിന്നെ വിവേചനാശക്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വളരെ നിർണായകമായിട്ടുള്ള കാര്യമാണ്. എന്താണ് ശരി എന്താണ് തെറ്റെന്നൊക്കെ നമുക്ക് എല്ലാ ശരിയും തെറ്റുമൊക്കെ ഒരുപോലെയൊക്കെ തോന്നിക്കും ചില സമയത്ത്. അതാണ് ശരി, ഇതാണ് ശരി, അല്ലെങ്കിൽ ചിലപ്പോൾ തെറ്റ് ശരിയായും ശരി തെറ്റായും ഒക്കെ തോന്നിക്കും. അപ്പോൾ അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാനൊക്കെയുള്ള ഒരു കഴിവ് ഈ ദൈവവചനം നമുക്ക് തരും. പിന്നെ വിവേകി ശ്രദ്ധിച്ച് കേട്ട് അറിവ് വർദ്ധിപ്പിക്കാനും, അതുപോലെ തന്നെ വിവേകി എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കഴിവൊക്കെ ഉള്ളവൻ അല്ലെങ്കിൽ ബുദ്ധിയുള്ളവൻ, അവൻ്റെ ബുദ്ധി ഉള്ളവൻ ശ്രദ്ധിച്ച് കേട്ട് അറിവ് വർദ്ധിപ്പിക്കാൻ, അതായത് ബുദ്ധിയുള്ളവർക്ക് ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ അപാര കഴിവാണ്. അവരെ ആർക്കും ഇങ്ങനെ പൂട്ടിയിടാൻ പറ്റുകയില്ല, ഒരു തരത്തിലും അവരെ ഇങ്ങനെ കെണിയിൽ വീഴ്ത്താനൊന്നും പറ്റുകയില്ല. അതാണ് പറഞ്ഞത് വിവേകി ശ്രദ്ധിച്ച് കേട്ട് അറിവ് വർദ്ധിപ്പിക്കാനും, ധാരണാശക്തിയുള്ളവൻ പഴമൊഴി, അലങ്കാരപ്രയോഗം, ജ്ഞാനികളുടെ സൂക്തങ്ങൾ, അവരുടെ കടങ്കഥകൾ എന്നിവ ഗ്രഹിക്കാൻ തക്ക കഴിവ് നേടാനുമത്രേ ഇവ. ഇത് വളരെ വലിയൊരു വളരെയധികം ചിന്തിക്കാനുള്ള ഒരു വചനഭാഗമാണ്. സുഭാഷിതങ്ങൾ 1-ാം അധ്യായം 6-ാം വാക്യം വളരെ ആഴമേറിയ കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്.